ഇപ്പം ഒരു 7 വർഷത്തോളമായിട്ട് ആദിവാസികൾക്കുള്ള ഒരു ഭവന പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇന്ത്യ ഒട്ടാകെ 1 കോടി വീടുകൾ. ഇപ്പോൾ മോദിജി അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മളുടെ ഈ പ്രോജക്റ്റിനോട് വലിയ താല്പര്യം കാണിച്ചു. കേരളത്തിൽ ഇവർ നമ്മുടെ പദ്ധതി വന്നപ്പോൾ അതിനെ തടയുകയും കളക്ടറെ കൊണ്ട് സ്റ്റോപ്പ് മെമ്മോ ഒക്കെ തെളിയിച്ച് അത് ഇവിടെ നിന്ന് പോയിരിക്കുകയാണ്. 50 കോടി രൂപയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. ഒരു വീടിന് 10 ലക്ഷം രൂപ വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് നമ്മൾ ഉണ്ടാക്കിയത്.
അപ്പൊ സ്ഥലം ഗവൺമെന്റ് തരണം.
സ്ഥലം ഗവൺമെൻറ് തരണം. 2 ബെഡ്റൂമും ഹോളും കിച്ചണും ഉള്ള ഒരു ഇവർക്ക് ഈ വീട്ടുകാർക്ക് താമസിക്കാനുള്ള സംവിധാനവും അതിന് മുകൾ നിലയിൽ ടൂറിസ്റ്റുകൾക്ക് താമസിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം അവിടെ ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെ
അതായത് വീട് നിർമ്മിച്ചു കൊടുക്കുന്നു, ഹോം സ്റ്റേ അതിൻ്റെ മുകളിൽ ഉണ്ടാക്കുന്നു, വിദേശത്തടക്കമുള്ള ആളുകളെ അട്രാക്ട് ചെയ്യുന്ന രൂപത്തിൽ നമ്മൾ ആളുകളെ എത്തിച്ചു കൊടുക്കുന്നു, അവർക്ക് സ്ഥിരം വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്നു.
ഉണ്ടാകുന്നു, കൊണ്ടുവരാം, എത്തിച്ചു കൊടുക്കും. അതെ അതെ അതെ.
ഇതാണ് നമ്മുടെ പാക്കേജ്. ദേശാഭിമാനി വലിയ തോതിൽ താങ്കളെയും അതേപോലെ HRDSനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. താങ്കളൊരു തട്ടിപ്പുകാരനാണ്, പലയിടത്തും പണം വാങ്ങി തട്ടിപ്പ് നടത്തുന്നു.
CSR fund വാങ്ങി തട്ടിപ്പ് നടത്തുന്നതാണ് ദേശാഭിമാനി വലിയ വാർത്ത കൊടുക്കുന്നത്. CSR ഫണ്ടിനെ കുറിച്ച് തന്നെ യാതൊരു ബോധവുമില്ലാത്ത റിപ്പോർട്ടേഴ്സിനൊക്കെയാണ് ഇവരതിനകത്ത് നിയമിച്ചിട്ടുള്ളത്. ദേശാഭിമാനിക്ക് HRDS സ്വപ്ന സുരേഷിന് ജോലി കൊടുത്തതുമായി ബന്ധപ്പെട്ട് പിണറായി വിജയൻ നമ്മളുമായിട്ട് പ്രശ്നത്തിലേക്ക് വരുന്നു, എന്നെ അറസ്റ്റ് ചെയ്യുന്നു. അത് അറസ്റ്റ് ചെയ്യുന്നതൊക്കെ ബാലിശമായ കാര്യങ്ങളുടെ പേരിൽ അറസ്റ്റ് ചെയ്യുന്നത്.
ഇപ്പൊ സ്വപ്ന സുരേഷ് എന്ന് പറയുന്നത് പിണറായി വിജയന്റെ സകല രഹസ്യങ്ങളും പിണറായി വിജയന്റെ സകല തട്ടിപ്പുകളുടെയും രഹസ്യത്തിന്റെ താക്കോൽ സൂക്ഷിച്ചൊരു ആളായിരുന്നു.
അതെ, ആയിരുന്നു.
അപ്പോൾ ആ രഹസ്യങ്ങൾ പുറത്തുവിടും, അതുവഴി താങ്കൾ സംരക്ഷണം കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ടല്ലേ ശരിക്കും താങ്കളെ ടാർഗറ്റ് ചെയ്തത്?
ഈ സ്വപ്ന സുരേഷിന് ജോലി കൊടുത്തിട്ട് പിണറായി വിജയനെ ആക്രമിച്ചു എന്നൊന്നും ഇവരാരും പറഞ്ഞിട്ടൊന്നുമില്ല. ഇതൊക്കെ ഇവരുടെ CPM-ൻ്റെ തെറ്റിദ്ധാരണകളാണ്. ഇവർ ഭയമായതുകൊണ്ട് ഇവർ എന്ത് തൊട്ടാലും പേടിയാണ്.
ADGP Ajith കുമാറൊക്കെ നേരിട്ടിടപെട്ട് ഒരു പത്രപ്രവർത്തകനെ താങ്കളെടുത്ത് അയച്ച് സെറ്റിൽമെന്റിന് വേണ്ടി ശ്രമിച്ചതും അങ്ങനെ അതന്നെയല്ലേ?
അതെ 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 അതെ.
അതെന്താ ഉണ്ടായതെന്ന് പറയാം.
ഈ പിണറായിയുടെ ഒരു ഇംഗിതത്തിന് വഴങ്ങാതെ ഇരിക്കാൻ മാത്രമുള്ള ശേഷിയുള്ള ആളൊന്നുമല്ല അയാളൊന്നും. ഒരു സാധാരണ പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഷാജി കിരൺ എന്നൊക്കെ പറഞ്ഞ ഒരുത്തനെ നമ്മുടെ ഓഫീസിലേക്ക് പറഞ്ഞു വിടുകയും, അതെ, ഈ നികേഷ് കുമാർ ഉണ്ടല്ലോ റിപ്പോർട്ടറിൻ്റെ, നികേഷ് കുമാർ, നികേഷ് കുമാർ ആണ് ഇയാളെ പറഞ്ഞു വിടുന്നതും.
പത്രപ്രവർത്തകൻ നികേഷ് കുമാറും അതിനകത്ത് ഇൻവോൾവ് ആയിരുന്നു അല്ലേ?
നികേഷ് കുമാറുമായിട്ടാണ് ഇതിൻ്റെ ചർച്ചകളൊക്കെ വന്നത്.
സെറ്റിൽമെന്റ്.
അതെ, ഇതിൻ്റെ ഈ രേഖകൾ മുഴുവൻ നികേഷ് കുമാറിനെ ഏൽപ്പിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നികേഷ് കുമാർ ഇതിൻ്റെ എല്ലാ ഇത്തരം കാര്യങ്ങളുടെ പിണറായി വിജയൻ്റെ എല്ലാ കൊള്ളകൾക്കും ഉള്ള ഒരു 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 മീഡിയേറ്ററായിട്ട് നിൽക്കുന്ന ഒരാളൊക്കെയാണ്. പിണറായിയെ പോലെ ഒരു ഇത്രയും കുഴപ്പക്കാരനായ ഒരാളുടെ കൂടെ ചേർന്ന് നിർത്തി ഈ സംസ്ഥാനത്തെ ആകെ വഞ്ചിക്കുന്നതിന് വേണ്ടി കൂട്ടു നിൽക്കുക എന്ന് പറയുന്നത്, അപ്പോൾ ഇയാൾ എന്തൊരു പത്രപ്രവർത്തനമാണ്.
കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് മേപ്പാടി ദുരന്തം. ആ മേപ്പാടി ദുരന്തത്തിൽ പല സംഘടനകളും വീടുകൾ വെച്ചു കൊടുക്കാം, സഹായധനം നൽകാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വരികയുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ് HRDS. അവർ എല്ലാ വീടുകളും, ആവശ്യമുള്ള എല്ലാ വീടുകളും നിർമ്മിച്ചു കൊടുക്കാം, അതോടൊപ്പം അവിടെ ജീവിക്കുന്നവർക്ക് നിത്യവരുമാനം ഉണ്ടാക്കുന്ന രൂപത്തിൽ ഹോം സ്റ്റേയും പണിതു കൊടുക്കാം എന്നുള്ള വാഗ്ദാനമാണ് നൽകിയത്. എന്നാൽ ഇന്ന് വരെ ഗവൺമെൻറ് ഒരു പച്ചക്കൊടി കാണിച്ചില്ല. പകരം അവരെ അധിക്ഷേപിക്കുന്ന ഒരു ഏർപ്പാടിലേക്കാണ് പോയിരിക്കുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഇതിനെക്കുറിച്ച് സംസാരിക്കാനായി HRDSൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറിയായ അജയ് കൃഷ്ണ നമ്മളോടൊപ്പമുണ്ട്. നമസ്കാരം. അതായത് താങ്കളുടെ സംഘടന മേപ്പാടി ദുരന്തത്തിൽ ആവശ്യമായ വീട് നിർമ്മിച്ചു കൊടുക്കാം, ഹോം സ്റ്റേ കൊടുക്കാം, അടക്കമുള്ള നിർമ്മാണം കൊടുത്ത് അവിടെയുള്ളവർക്ക് സ്ഥിര വരുമാനം ഉണ്ടാക്കാം എന്നുള്ള പദ്ധതിയാണ് കൊടുത്തിട്ടുള്ളത്. ഞാനത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താണ് അതിന് തടസ്സമായി നിൽക്കുന്നത്?
അത് നന്ദകുമാർജി, നമ്മളന്ന് 3-ാം തീയതി ഡൽഹിയിൽ പത്രസമ്മേളനം വിളിച്ചിട്ടാണ്
ഈ സംഭവം നടന്ന മൂന്നാം ദിവസം
മൂന്നാം ദിവസമാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ നമ്മുടെ പെട്ടെന്ന് ഈ ഒരു കേരളം കണ്ടതിലെ ഏറ്റവും ഭീകരമായൊരു പ്രശ്നമാണല്ലോ ഇവിടെ ഉണ്ടായത്. കാര്യം ഈ ഫ്ലഡിൻ്റെ സമയത്തൊക്കെ 100-500 പേര് മരിച്ചെങ്കിലും അത് പല ദിവസങ്ങളിലായിട്ടൊക്കെ ഒരുമിച്ചല്ല മരിച്ചത്. അപ്പോൾ ഇങ്ങനെ ഒരുമിച്ച് ഇത്രയേറെ ആളുകൾ മരിച്ച ഒരു സംഭവം കേരളത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
എത്ര പേര് മരിച്ചു എന്നാണ് താങ്കൾ കരുതിയിട്ടുള്ളത്?
ഇവരിപ്പോൾ പറയുന്നത് ഒരു 500 പേരെന്നൊക്കെയാണല്ലോ. അത് അങ്ങ് അതെ അതെ.
അവർ 400 പേരാണ് പറഞ്ഞിരിക്കുന്നത്. 400 450 പേരെല്ലാം പറഞ്ഞത്. എത്ര പേര് മരിച്ചു എന്നാണ് അങ്ങ് മനസ്സിലാക്കിയിട്ടുള്ളത്?
ഞങ്ങൾ അവിടെ അന്വേഷിച്ചപ്പോൾ ഏതാണ്ട് ഒരു കൃത്യമായ കണക്ക് ആർക്കും ഇതുവരെ കിട്ടിയിട്ടില്ല. ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ കിട്ടിയിട്ടില്ല. പിന്നെ അങ്ങൊക്കെ പറഞ്ഞല്ലോ അതിൽ വളരെ കൂടുതൽ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് പറയുന്നതാണ്.
ഞാൻ പറയല്ല, അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് 2000-ൽ മേതെ ആളുകൾ മരിച്ചു എന്ന് അവിടെ നേരിട്ട് ബോധ്യമുള്ള ആള് പറഞ്ഞിരിക്കുകയാണ് അതിൻ്റെ കണക്ക് പ്രകാരം.
ആ പറയുന്നു. ഓ, അപ്പോൾ എത്രമാത്രം ഭീകരമാണ് അതിൻ്റെ ഒരു ആഴം എന്ന് വിചാരിക്കണം നമ്മൾ. ഇത്ര ഒരു ഗുരുതരമായ പ്രശ്നം ഇവിടെ ഉണ്ടാകുമ്പോൾ കേരള ഗവൺമെൻറ് നിസ്സംഗതയോടെയാണ് ഇതിനെ കാണുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ നമ്മുടെ HRDSൻ്റെ ഒരു അവൈലബിൾ ആയിട്ടുള്ള കമ്മിറ്റി കൂടുന്നു. ഞാൻ ആ സമയത്ത് ഡൽഹിയിലായിരുന്നു. അപ്പോൾ വേണുജി ഉണ്ടായിരുന്നു, നമ്മുടെ വൈസ് പ്രസിഡൻറ്റ് വേണുജി ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പ്രസിഡൻറ്റ് സ്വാമി ആത്മനമ്പിയാണല്ലോ. അപ്പം അദ്ദേഹമായിട്ട് സംസാരിച്ചു. അപ്പോൾ സ്വാമി ചോദിക്കുന്നത് എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മളെന്തായാലും ഈ ആദിവാസികൾക്ക് വീട് വെച്ച് കൊടുക്കുന്ന ഒരു പദ്ധതിയാണല്ലോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിൽ നമുക്ക് വളരെ പരിചയം ഉണ്ട്. ആ പരിചയം ഉപയോഗിച്ചിട്ട് നമുക്കിവിടെ
എന്താണ് ഈ സംഘടനയുടെ പരിചയമുള്ള കാര്യങ്ങൾ? മുമ്പ് എന്തൊക്കെ പരിപാടികളാണ് ഇതുപോലെ നടത്തിയിട്ടുള്ളത്?
ഞങ്ങൾ ഇപ്പം ഒരു 7 വർഷത്തോളമായിട്ട് ആദിവാസികൾക്കുള്ള ഒരു ഭവന പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ, സദ്ഗ്രഹ എന്ന് പറഞ്ഞിട്ട് ഇന്ത്യ ഒട്ടാകെ 1 കോടി വീടുകൾ ഈ ഒരു സെക്ടറിൽ നിർമ്മിച്ച് നൽകണമെന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. ഇപ്പോൾ മോദിജി അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മളുടെ ഈ പ്രോജക്റ്റിനോട് വലിയ താല്പര്യം കാണിച്ചു. അങ്ങനെ കുറച്ച് ഒന്ന് വലിയ നിലയിലേക്കത് പോകുന്നുണ്ട്. ഇപ്പം കേരളത്തിൽ ഇവർ നമ്മുടെ പദ്ധതി വന്നപ്പോൾ അതിനെ തടയുകയും കളക്ടറെ കൊണ്ട് സ്റ്റോപ്പ് മെമ്മോ ഒക്കെ തിരിച്ച് അത് ഇവിടെ നിന്ന് പോയിരിക്കുകയാണ്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇപ്പം രാജസ്ഥാനിലും ഒഡീഷയിൽ ദങ്കനാൽ എന്ന് പറഞ്ഞ ജില്ലയിലൊക്കെ ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അവരൊക്കെ വളരെ താല്പര്യപൂർവ്വമാണ് ഇതിനെ കണ്ടത്. അപ്പോൾ ഇവിടെയുള്ള ഉദ്യോഗസ്ഥരും
ഈ ഒറീസയിൽ എത്ര വീടുണ്ടാക്കുന്നുണ്ട്?
10,000 വീടാണ് പണിയേണ്ടത്.
ഇപ്പം എത്ര വീടുകൾ നിർമ്മിച്ചു കഴിഞ്ഞു?
ഇപ്പോൾ ഒരു 900-ഓളം ആയിട്ടുണ്ട്. 1000 വീടാകുമ്പോൾ നമുക്കൊരു ഫംഗ്ഷൻ അവിടെ വെക്കേണ്ടതായിട്ടുണ്ട്.
രാജസ്ഥാനിലോ?
രാജസ്ഥാനിലും 1000 വീടാണ് ഇപ്പോൾ ആദ്യം പണിയുന്നത്. പക്ഷേ അവിടെ ഒരു 100-350 വീടുകളേ പൂർത്തിയായിട്ടുള്ളൂ.
ആദിവാസി മേഖലയിലാണോ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത്?
അതെ, ഇത് നമ്മളിപ്പം ഈ ഒരു പദ്ധതി നമ്മൾ ആദിവാസികൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആദിവാസി ജീവിതം എന്ന് പറയുന്നത് ഇന്ത്യ മാത്രമല്ല ലോകത്തെ എല്ലായിടത്തും ആദിവാസികളുടെ ജീവിതം വളരെ ഗുരുതരം തന്നെയാണ്. അങ്ങേയറ്റം ഒരു പതറ്റിക് കണ്ടീഷനാണ് ഇവർക്കുള്ളത്.
അപ്പോൾ ആക്ച്വലി HRDS എന്ന് പറഞ്ഞാൽ എന്താണ്? ജനങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയുള്ള ഒരു ചോദ്യമാണ്. നേരത്തെ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ വളരെ പ്രസക്തമാണ്. HRDS എന്ന് പറയുന്നത് എന്താണ്, അതിൻ്റെ പ്രവർത്തനം എന്താണ് ആക്ച്വലി?
ഇത് 995 ഈ ആദിവാസി മേഖലയെ മാത്രം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു സംഘടന തുടങ്ങുന്നത്. അപ്പോൾ ഇതിൽ വിവിധ രാഷ്ട്രീയ ഐഡിയോളജികളിൽ നിന്നവരും അങ്ങനെയുള്ള ആളുകളൊക്കെ കൂടെ ചേർന്നിട്ടാണ് ഇത് തുടങ്ങുന്നത്. അന്ന് ഇതിൻ്റെ സെക്രട്ടറി ഞാനായിരുന്നു, ഇപ്പോഴും സെക്രട്ടറി ഞാൻ തന്നെയാണ്. പ്രസിഡന്റ് അന്ന് ആദ്യം തുടക്കത്തിൽ അഡ്വക്കേറ്റ് ശ്രീ ജേക്കബ് എന്ന് പറയുന്ന ആളായിരുന്നു പ്രസിഡന്റ്. പിന്നീട് അദ്ദേഹം മാറി പല ആളുകൾ പ്രസിഡന്റായിട്ട് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് കുറച്ച് നാൾ നമ്മുടെ പഴയ കേന്ദ്രമന്ത്രിയായിരുന്ന ഡോക്ടർ S Krishnakumar IAS അദ്ദേഹം ഉണ്ടായിരുന്നു പ്രസിഡന്റായിട്ട്. പിന്നീട് ചില പ്രശ്നങ്ങളൊക്കെ കൊണ്ട് അദ്ദേഹം മാറുകയുണ്ടായി. പിന്നെ വീണ്ടും ഇപ്പം അതിൻ്റെ നമ്മുടെ ഒരു അഡ്വൈസറി ബോർഡിൻ്റെ ചെയർമാനായിട്ട് അദ്ദേഹം വീണ്ടും ജോയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ
അദ്ദേഹം ഒരു കൊലപാതക കേസിലെ പ്രതിയൊക്കെയാണ്.
ഇത്
രാജൻപിള്ളേനെ കൊന്ന കേസിലെ യഥാർത്ഥ പ്രതി എന്ന് പറയുന്നത് കൃഷ്ണകുമാറാണെന്നുള്ള തെളിവുകൾ നമ്മളെടുത്തുണ്ട്.
അതെ അതെ
ഓക്കെ.
അതെ അതെ. അപ്പം നമ്മൾ ഇപ്പോൾ നമ്മുടെ പ്രസിഡന്റ് സ്വാമി ആത്മനമ്പിയാണ്, സന്യാസിയാണ്. അദ്ദേഹം സേലത്താണ് സ്വദേശം. അവിടെ ചെറിയൊരു ആശ്രമമുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട ആശ്രമങ്ങളൊക്കെ വിദേശത്താണുള്ളത്. ബ്രസീലിലാണ്, അവിടെ ബൂസിസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ പ്രധാന ആശ്രമം. അപ്പം ഇപ്പോൾ സ്വാമിയാണ് പ്രസിഡന്റ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു ആലോചന നടത്തി. ഞാൻ പറഞ്ഞു വന്ന കാര്യം, അപ്പോൾ ഈ ട്രൈബ്സിന് വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയാണ് നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കിപ്പം പ്രാഥമികമായിട്ട് മനുഷ്യന് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഭക്ഷണവും വസ്ത്രവും പാർപ്പിടമാണല്ലോ. അപ്പോൾ അതിൽ ഈ ഭക്ഷണവും വസ്ത്രവും എന്നുള്ള സംഭവം എങ്ങനെയെങ്കിലുമൊക്കെ ഇപ്പം നടന്ന് പോകാൻ പോവും. പക്ഷെ പാർപ്പിടം എന്നുള്ളൊരു കൺസെപ്റ്റോ അല്ലെങ്കിൽ ഈ ഒരു സംവിധാനം ഇവരെ സംബന്ധിച്ച് ഒരിക്കലും ഉണ്ടാക്കാൻ കഴിയുകയില്ല. ഗവൺമെൻറ് ഇതിനുവേണ്ടി ഒട്ടനവധി കണ്ടമാനം പൈസ മാറ്റി വയ്ക്കുന്നുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഉദ്യോഗസ്ഥന്മാരുടെ ഉത്തരവാദിത്വമില്ലായ്മയും പിടിപ്പുകേടും ഇവരുടെ കെടുകാര്യസ്ഥതയും കൊണ്ട് ഈ പ്രോജക്റ്റുകളൊന്നും ഫലപ്രദമായിട്ട് ആദിവാസി മേഖലയ്ക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന രൂപത്തിൽ വരുന്നില്ല. അതൊരു വലിയ ഡാമേജ് തന്നെയാണ്. പിന്നെ രാഷ്ട്രീയ നേതൃത്വം ആണ് ഇവരെയൊക്കെ ഇത് നിയന്ത്രിക്കേണ്ടവർ. അവർക്കും ഇതിനകത്ത് ഉത്തരവാദിത്വമില്ല. പ്രത്യേകിച്ച് കേരളത്തിൽ ഒട്ടുമില്ല. കേരളത്തിൽ മാത്രമല്ല, എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് പോകുന്നത്.
ഈ താങ്കൾ ഈ സംഭവം നടക്കുന്നത് 30-ാം തീയതിയാണ്. 3-ാം തീയതിയോടുകൂടി തന്നെ ഇങ്ങനെ ഓഫർ മുഖ്യമന്ത്രിക്ക് അയച്ചു.
ആ
മുഖ്യമന്ത്രി തിരിച്ച് മറുപടി ഇതിനെ കൺഗ്രാജുലേറ്റ് ചെയ്തുകൊണ്ട് മറുപടി അയച്ചത് നമ്മൾ പബ്ലിഷ് ചെയ്യണം.
തന്നു. അതെ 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 ആ
അതാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. പിന്നീട് എന്താണ് സംഭവിച്ചത്? ഇതുവരെ താങ്കളുടെ സംഘടനയ്ക്ക് ഇതിന് അനുമതിയോ മറുപടിയോ ഒന്നും കൃത്യമായി കിട്ടിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ.
എന്താണ് കാരണം താങ്കൾക്ക്?
ഞങ്ങളന്ന് ഈ ഞാനന്ന് അങ്ങേക്ക് ഇത് അയക്കുന്ന സമയത്ത് നമ്മൾ ഡൽഹിയിൽ പത്രസമ്മേളനം വിളിച്ചിട്ടാണ് ഇത് പബ്ലിഷ് ചെയ്യുന്നത്. നമ്മളിതിൻ്റെ ഒരു സമഗ്രമായ ഒരു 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 രൂപരേഖയാണ് ഉണ്ടാക്കിയത്.
എന്താണ് നമ്മൾ ശരിക്കും കൊടുത്തത്, വാഗ്ദാനം ചെയ്തത് എന്താണ്?
ഞങ്ങൾ 500 വീടുകൾ, അതായത് അവിടെ വീട് അന്നേരം ഒരു കൃത്യമായ കണക്ക് വന്നിരുന്നില്ല, അതിൻ്റെ ഡേറ്റാസൊക്കെ വരുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എങ്കിലും ഒരു ഉദ്ദേശം ഒരു 500 വീട് വേണ്ടി വരും എന്നുള്ളത് മുഴുവൻ, അതെ വേണ്ടി വരും എന്നുള്ളൊരു കണക്കിലാണ് നമ്മളതൊന്ന് പ്ലാൻ ചെയ്തത്.
എല്ലാ വീടുകളും, ആവശ്യമുള്ള വീടുകൾ
അപ്പോൾ ഇപ്പോൾ പറയുന്നു 380 വീട് ഒക്കെ മതിയെന്ന് ഇപ്പോൾ പറയുന്നുണ്ട്.
അത്ര ആവശ്യമില്ല. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് 250, ലാൻഡ് പണം കൂട്ടിയിട്ട് 30 300.
ആ ആ വീട് 300 മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നീട് നമ്മൾ ഇതിനകത്ത് ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നത് ഇപ്പോൾ ഈ ഉരുൾപൊട്ടലുണ്ടായ അത് നേരിട്ട് അതിനകത്തേക്ക് ഉൾപ്പെട്ടു പോയ ആളുകളല്ലാതെ ഇത് ഏത് നിമിഷവും ഇനിയും ഡാമേജിൽ നിൽക്കുന്ന കുറച്ച് മേഖലകളുണ്ട്. അവിടെയുള്ള ആളുകളെ കൂടെ മാറ്റി പാർപ്പിക്കാവുന്നതാണ്.
യെസ്, ഓക്കെ.
ഞങ്ങളെന്തായാലും ഇത്രയും വീട് പണിത് കൊടുക്കാൻ റെഡിയാണ്. അപ്പോൾ അതിനുള്ള ഫണ്ട് സ്വാമിജിയുടെ ആശ്രമത്തിൽ നിന്നാണ്, ബ്രസീലിലെ ആശ്രമത്തിലെ അവിടുത്തെ ഡിവോട്ടീസാണ് അത് അറേഞ്ച് ചെയ്തത്. 50 കോടി രൂപയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. ഒരു വീടിന് 10 ലക്ഷം രൂപ വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് നമ്മൾ ഉണ്ടാക്കിയത്.
അപ്പം സ്ഥലം ഗവൺമെൻറ് തരണം.
സ്ഥലം ഗവൺമെൻറ് തരണം.
എത്ര സെൻറ്റ് സ്ഥലമാണ് ഒരു വീടിന് ഉദ്ദേശിക്കുന്നത്?
നമ്മൾ ഉദ്ദേശിച്ചത് ഒരു 10 സെൻറ്റ് സ്ഥലം ഈ ഒരു വീടിന് വേണ്ടിയിട്ട് അനുവദിക്കുക. ബാക്കി പിന്നെ ഇവരുടെ പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് 10-20 ഏക്കർ സ്ഥലം കൂടെ ഉണ്ടെങ്കിൽ ഇവരുടെ കളിസ്ഥലങ്ങൾ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
സ്കൂള്,
സ്കൂള് ആവശ്യമുണ്ടെങ്കിൽ സ്കൂള് ചെയ്യാം.
ആ,
അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ചെയ്യാം. പക്ഷേ ഇപ്പം നമ്മൾ ഈ
ഒരു ടൗൺഷിപ്പ് മോഡൽ
ഉരുൾപൊട്ടലുണ്ടായ മേഖല എന്ന് പറയുന്നത് ഈ നമ്മുടെ മുണ്ടകൈ ആ ഒരു പ്രദേശം, അത് പ്രദേശമാണല്ലോ.
മുണ്ടക്കൈ
അവിടെ എന്ന് പറഞ്ഞാൽ ഇനിയും അവിടെ ഒരു സംഭവം ഇതുപോലെ തന്നെ അവരെ അവിടെ താമസിപ്പിക്കുന്നതുകൊണ്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അത് ഏത് നിമിഷവും മാത്രമല്ല ആ ഒരു ഓർമ്മയ്ക്കകത്ത് അവരെ കൊണ്ട് നിർത്തേണ്ട കാര്യമില്ല.
ഒരിക്കലും നടക്കില്ല ഇനി.
അപ്പോൾ ഈ കൽപ്പറ്റയ്ക്ക് അടുത്ത് തന്നെ ധാരാളം സ്ഥലമുണ്ട്. നമ്മുടെ ഇത് കൽപ്പറ്റയിൽ നിന്നൊരു ഉദ്ദേശം ഒരു 10-18 കിലോമീറ്റർ പോകണമല്ലോ. കൽപ്പറ്റയ്ക്ക് ആ പുറകുവശത്തൂടെ ഒരു ഹൈവേ പോകുന്നുണ്ടല്ലോ, നമ്മുടെ മാനന്തവാടിയിലേക്കുള്ളൊരു ഹൈവേ പോകുന്നുണ്ട്. ആ ഹൈവേയുടെ സൈഡിൽ തന്നെ സ്ഥലങ്ങൾ ധാരാളം തോട്ടങ്ങളുണ്ട്. ആ ഒരു തോട്ടം ഇതിനുവേണ്ടി മാറ്റി വയ്ക്കാവുന്നതല്ലേ ഉള്ളൂ.
ധാരാളം പിടിച്ചെടുത്ത് കൈ ഗവൺമെൻറ് ഭൂമി തന്നെയുണ്ട്, തോട്ടങ്ങളുണ്ട്.
അതായത് നന്ദകുമാർ, നമ്മൾ അവിടെ മാത്രമല്ല, കേരളത്തിലൊട്ടാകെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോയപ്പോൾ ഈ രാജകുടുംബത്തിൻ്റെ സ്വത്തുക്കളും അത്തരം കാര്യങ്ങളെല്ലാം ഗവൺമെൻറ്റിന് അവർ വിട്ടുകൊടുത്തു. പക്ഷേ ബ്രിട്ടീഷുകാർ പോയപ്പോൾ അവരുടെ ഈ തോട്ടങ്ങൾ പോലുള്ള വലിയ വലിയ സംവിധാനങ്ങൾ മുഴുവൻ അവർ അവരുടെ ചില അടുപ്പക്കാർക്ക് കൊടുക്കുക ചെയ്തത്. ഈ ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ, കണ്ണൻ ദേവൻ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അവർ കൊടുക്കുകയാണിത്. പിന്നെ ഇവിടെ കോട്ടയത്തൊക്കെയുള്ള ആളുകൾ, മലയാള മനോരമയുടെ ഗ്രൂപ്പ്, അങ്ങനെയുള്ളവർക്കൊക്കെ അവർ ആ തോട്ടങ്ങൾ കൈമാറിയിട്ടാണ് അത്. ഇത് അങ്ങേയറ്റം നിയമവിരുദ്ധമായ പരിപാടിയല്ലേ? ഇത് ഒരു രാജ്യത്ത് നിന്ന് ഒരു ഭരണ സംവിധാനം മാറുമ്പോൾ അത് ഗവൺമെൻറ്റിലേക്കല്ലേ വിട്ടുകൊടുക്കേണ്ടത്? അതവർ ചെയ്തിട്ടില്ല.
അപ്പോൾ അത്തരം സ്ഥലങ്ങൾ അവിടെയുണ്ട്.
ഉണ്ട്.
അപ്പോൾ അത്തരം സ്ഥലത്ത് നമുക്ക് സ്ഥലം തന്നു കഴിഞ്ഞാൽ എത്ര സമയം കൊണ്ട് അത് പൂർത്തീകരിക്കാമെന്നാണ് പറഞ്ഞത്?
ഇപ്പം ഞങ്ങൾ ആയിരക്കണക്കിന് വീടുകൾ പണിതുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ആ സംവിധാനം എല്ലാം ഉണ്ട്. ജോലിക്കാരുണ്ട്, അതിൻ്റെ സാങ്കേതിക വിദഗ്ധരുണ്ട്, എഞ്ചിനീയേഴ്സ്, ആർക്കിടെക്ട് എല്ലാവരും ഉണ്ട്. അപ്പം നമുക്ക് അവരെ എല്ലാവരും കൂടെ ഇതിനകത്തേക്ക്, ഇതൊരു പ്രത്യേക പരിഗണന അർഹിക്കുന്ന ഒരു കാര്യമാണല്ലോ, ഇതിലേക്കൊന്ന് കോൺസെൻട്രേഷൻ കൊടുക്കാൻ കഴിഞ്ഞാൽ നമുക്കൊരു മാക്സിമം ഒരു 180 ദിവസം കൊണ്ട് ഒരു 500 വീട് പൂർത്തിയാക്കി കൊടുക്കാൻ പറ്റും.
180 ദിവസം കൊണ്ട്. അതോടൊപ്പം അതിൽ പ്രത്യേകത അവിടെ തന്നെ ഹോം സ്റ്റേയും, അങ്ങനെ
അതെ, ഞങ്ങളിത് 2 നിലയായിട്ട് പണിയാമെന്നാണ് വിചാരിച്ചത്. കാരണം നമ്മളിപ്പോൾ ഈ ആദിവാസികൾക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്ന വീട് കാണാൻ ഭംഗിയുള്ള വീടാണ്, പക്ഷേ അത് ചെറിയ വീടാണ്. ഇത് പക്ഷേ നമുക്ക് ഒരു 2 ബെഡ്റൂമും ഹോളും കിച്ചണും ഉള്ള ഒരു ഇവർക്ക് ഈ വീട്ടുകാർക്ക് താമസിക്കാനുള്ള സംവിധാനവും അതിന് മുകൾ നിലയിൽ ടൂറിസ്റ്റുകൾക്ക് താമസിക്കുന്നതിനുള്ള സംവിധാനം അവിടെ ഉണ്ടാക്കാൻ പറ്റും. ഈ ഒരു പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ മനോഹരമായ ലാൻഡ്സ്കേപ്പുള്ള സ്ഥലമാണ്. മഞ്ഞ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വയനാടിൻ്റെ മൂന്നാറെന്നാണ് ഈ പ്രദേശത്ത് അറിയപ്പെടുന്നത്. അപ്പോൾ ആ ടൂറിസം സാധ്യത നമുക്ക് വിനിയോഗിക്കാൻ കഴിയും. പിന്നെ ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ ഈ ആസിഡ് വിക്ടീം ആയിട്ടുള്ള ആളുകളൊക്കെ അവർക്ക് വേണ്ടി ഡൽഹിയിലൊക്കെ ചില ഹോട്ടലുകളുണ്ട്. അവർ തുടങ്ങുന്ന ഹോട്ടലാണ്, ഒരു അസോസിയേഷൻ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അത്തരം ഹോട്ടലുകളിലേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം പോകുന്ന ആളുകളുണ്ട്. അത് അവരെ ഒന്ന് സഹായിക്കാൻ വേണ്ടി, അവരുടെ ലൈഫൊന്ന് നേരെയാകാൻ വേണ്ടി അവരെ ഒന്ന് സഹായിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു സിസ്റ്റമാണത്. ആ ഒരു സിസ്റ്റം ഇവിടെ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇവിടെ ഇതിനകത്ത് ഇരയാക്കപ്പെടുന്നവരുടെ ഈ ഒരു സംവിധാനം അതിനെ സഹായിക്കണം എന്നുള്ളൊരു ഒരു ഒരു പരസ്യം തന്നെ നമുക്ക് ആ രൂപത്തിൽ കൊണ്ടുവരാൻ പറ്റും. അതിൻ്റെ ഒരു
അതായത് വീട് നിർമ്മിച്ചു കൊടുക്കുന്നു, ഹോം സ്റ്റേ അതിൻ്റെ മുകളിൽ ഉണ്ടാക്കുന്നു, വിദേശത്തടക്കമുള്ള ആളുകളെ അട്രാക്ട് ചെയ്യുന്ന രൂപത്തിൽ നമ്മൾ ആളുകളെ എത്തിച്ചു കൊടുക്കുന്നു, അവർക്ക് സ്ഥിരം വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്നു.
ഉണ്ടാകുന്നു, കൊണ്ടുവരാം, എത്തിച്ചു കൊടുക്കും. അതെ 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 അതെ
ഇതാണ് നമ്മുടെ പാക്കേജ്. ഇത് മറ്റുള്ളവർ എല്ലാവരും കൊടുത്തതിനേക്കാളും മികച്ച പാക്കേജ്. കാരണം അതിനകത്തൊരു വരുമാനം അവർക്ക് കൂടെ പ്ലാൻ ചെയ്തിട്ട് അവർ ആ വീട്ടിൽ താമസിച്ചുകൊണ്ട് തന്നെ വരുന്നവരെ ഗസ്റ്റുകളെ നോക്കിയാൽ മതി, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്താൽ മതി, അവർക്ക് അതിൽ കൂടെ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന ഏറ്റവും സുന്ദരമായൊരു പാക്കേജാണ് HRDS കൊടുത്തത്.
ഉണ്ടാകുന്നു. അതെ അതെ അതെ.
പിന്നെ ഇപ്പോൾ ദേശാഭിമാനി വലിയ തോതിൽ താങ്കളെയും അതേപോലെ HRDSനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. താങ്കളൊരു തട്ടിപ്പുകാരനാണ്, പലയിടത്തും പണം വാങ്ങി തട്ടിപ്പ് നടത്തുന്നു, വെറും തട്ടിപ്പാണ് ഈ പ്രസ്ഥാനം എന്ന് പറഞ്ഞിട്ട് ഒരു ദേശാഭിമാനി വാർത്ത.
ഞാൻ അത് അത് ഞങ്ങൾ CSR fund വാങ്ങി തട്ടിപ്പ് നടത്തുന്നതാണ് ദേശാഭിമാനി വലിയ വാർത്ത കൊടുക്കുന്നത്.
എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
മിനിഞ്ഞാന്ന് അവർ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇത് എന്തിനു വേണ്ടിയാണ് നമുക്ക് മനസ്സിലാകുന്നത്? ഏത് CSR ഫണ്ടാണ് അങ്ങനെ തട്ടിക്കാൻ പറ്റുന്നത്? CSR ഫണ്ടിനെ കുറിച്ച് തന്നെ യാതൊരു ബോധവുമില്ലാത്ത റിപ്പോർട്ടേഴ്സിനൊക്കെയാണ് ഇവരതിനകത്ത് നിയമിച്ചിട്ടുള്ളത്. വെറും വളരെ ലോ ലെവലിൽ ചിന്തിക്കാൻ കഴിയുന്ന ആളുകളാണ് ദേശാഭിമാനി പത്രം അതിൻ്റെ റിപ്പോർട്ടർമാരായിട്ട് വയ്ക്കുന്നതെന്ന് വേണം വിചാരിക്കാൻ. കാരണം CSR എന്താണെന്ന് തന്നെ അവർക്കറിയില്ല. CSR എന്നുള്ളൊരു സംവിധാനം ഏതൊരു കമ്പനികളുടെയും 5 കോടിക്ക് മുകളിൽ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന എല്ലാ കമ്പനികളും അവരുടെ പ്രോഫിറ്റിൻ്റെ 2% ഇത്തരം ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾക്ക് മാറ്റിവെക്കണമെന്നുള്ളത് നിയമം കൊണ്ടുവന്നതാണ്. ഇത് മോദിജി കൊണ്ടുവന്ന നിയമമല്ല, അത് മൻമോഹൻ സിംഗിൻ്റെ സമയത്ത് തുടങ്ങിയൊരു കാര്യമാണ്. ഇത് ആഗോളതലത്തിൽ എല്ലാ രാജ്യങ്ങളിലും ഇതുണ്ട്. അപ്പോൾ അത് ഓരോ സ്ഥലത്തും
കമ്പനിയുടെ പ്രോഫിറ്റിന്റെ 2%.
2%. അതിപ്പം ചെറിയ കമ്പനികൾക്ക് ചെറിയ ഫണ്ടേ ഉണ്ടാവുള്ളൂ, വലിയ കമ്പനികൾക്ക് നൂറുകണക്കിന് കോടിയുണ്ട്. ഇപ്പോൾ ഇൻഫോസിസ് പോലുള്ളവർക്കൊക്കെ വലിയ കോടികളുണ്ട്. അവർ 100ഉം 200ഉം കോടിയൊക്കെയാണ് കൊടുക്കാറുള്ളത്.
ഇത് ഓഡിറ്റിംഗ് ഉള്ള ഇതാണ്.
കംപ്ലീറ്റ് ഓഡിറ്റഡാണ്, പറ്റില്ല.
ഒരു രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും വകമാറി ചെലവാക്കാൻ പറ്റില്ല.
കാരണം അത്രയ്ക്ക് കൃത്യമായ നമ്മളിപ്പോൾ ആ പ്രോജക്റ്റ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് ബെനിഫിഷ്യറി ലിസ്റ്റ് കൊടുത്ത് ആർക്കാണ് ഈ വീട് കൊടുക്കുന്നത് എന്നുള്ള മുഴുവൻ കാര്യങ്ങളും വളരെ കൃത്യതയോടെ ഇവരെ ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രമേ CSR fund തരാൻ കഴിയുള്ളൂ. ഇതൊരു കമ്പനിയുടെ ഔദാര്യമല്ല, ഇത് ഒരു എല്ലാ ടാക്സും കഴിഞ്ഞിട്ട് ഒരു സെസ് പോലെ ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നൊരു കാര്യമാണ്.
അതിലുപരി താങ്കളൊരു തട്ടിപ്പുകാരനാണ് എന്നുള്ള രൂപത്തിലാണ് ദേശാഭിമാനി ടാർഗറ്റ് ചെയ്യുന്നത്. അതെന്താണ് കാരണം?
ഞാൻ ആരെയാണ് തട്ടിച്ചത്? എന്ത് തട്ടിപ്പാണ് ഞാൻ നടത്തിയത്? ദേശാഭിമാനിക്ക് HRDS സ്വപ്ന സുരേഷിന് ജോലി കൊടുത്തതുമായി ബന്ധപ്പെട്ട് പിണറായി വിജയൻ നമ്മളുമായിട്ട് പ്രശ്നത്തിലേക്ക് വരുന്നു, എന്നെ അറസ്റ്റ് ചെയ്യുന്നു. അത് അറസ്റ്റ് ചെയ്യുന്നതൊക്കെ ബാലിശമായ കാര്യങ്ങളുടെ പേരിൽ അറസ്റ്റ് ചെയ്യുന്നത്. ആദിവാസികളുടെ 5000 ഏക്കർ ഭൂമി തട്ടിയെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ പേര് കേസെടുക്കുന്നത്. അതും ഒരു സംഭവം അങ്ങനെ ഉണ്ടായിട്ടില്ല, ഒരു വർഷം മുമ്പ് നടന്നു എന്ന് ഇവർ പറയാണ്. പക്ഷേ ഇവർ ഈ ഡേറ്റൊക്കെ ഇട്ട് വന്നപ്പോൾ CPM party ഓഫീസിൽ നിന്നാണ് എഴുതി കൊടുക്കുന്നത് പോലീസിന്. ഡേറ്റൊക്കെ ഇട്ട് വന്നപ്പോൾ അവിടെ അന്ന് ഈ പുറത്തുനിന്നുള്ളവർക്ക് പ്രവേശിക്കാൻ പറ്റാത്തൊരു കാലമായിരുന്നു. ഈ കോവിഡിൻ്റെ സമയമായിരുന്നുകൊണ്ട് പുറത്തുനിന്ന് ആരെയും അങ്ങോട്ട് കടക്കാൻ അനുവദിക്കുന്നില്ലായിരുന്നു. ആ ഒരു സമയത്താണ് ഈ സംഭവം നടന്നതായിട്ട് ഇവർ പറയുന്നത്. ആ ഡേറ്റിലൊന്നും ഞങ്ങളാരും അവിടെ ഇല്ല. അത് എന്നെ മാത്രമല്ല, നമ്മുടെ HRDSൻ്റെ പ്രസിഡൻറ്റ് സ്വാമി ആത്മതമ്പി, വേണുജിയൊക്കെ എത്രയോ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആദിവാസി ഒരാളെ നമ്മൾ മർദ്ദിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ആദിവാസിയെ മർദ്ദിക്കേണ്ട ഒരു ആളുകളാണോ നമ്മൾ? നമ്മൾ ആദിവാസികളുടെ ജീവിതം മുഴുവൻ മാറ്റിമറിക്കാൻ വേണ്ടി അവരുടെ ജീവിതത്തിൻ്റെ ചിത്രം മാറ്റാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നവരാണ്. ആ ഞങ്ങൾ ആദിവാസികളെ മർദ്ദിക്കുക എന്ന് പറയുന്നത് എന്തൊരു വിരോധാഭാസമാണ്. അപ്പോൾ
താങ്കൾ അതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടില്ലേ?
അതെ, എന്നെ അറസ്റ്റ് ചെയ്തു,
എത്ര ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു?
ജയിലിൽ കിടക്കേണ്ടി വന്നില്ല. അന്ന് രാത്രി ഒരു 1 മണിയോടുകൂടി ഇങ്ങനെ ജഡ്ജിൻ്റെ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് ഹാജരാക്കുന്നു. അവർ ലേഡിയായിരുന്നു. അവർ പറഞ്ഞു രാവിലെ തന്നെ കോടതിയിൽ ഓപ്പൺ കോർട്ടിൽ ഹാജരാക്കണമെന്ന് പറയുന്നു. അപ്പോൾ ഒരു കുറച്ച് സമയത്തേക്ക് ഇവർ ജയിലിൽ നമ്മളെ കൊണ്ട് ഇങ്ങനെ ഇരുത്തി, കിടക്കാനൊന്നും സമയം കിട്ടില്ല ഭാഗമായിട്ട് അങ്ങനെ.
റിമാൻഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട്
എന്നിട്ട് രാവിലെ തന്നെ അവർ കോടതിയിൽ ഹാജരാക്കുന്നു, കോടതി ജാമ്യം തരും.
കോടതി ജാമ്യം തന്നു. ഓപ്പൺ കോർട്ടിൽ ജാമ്യം നടക്കുന്ന കേസായതുകൊണ്ട് നോൺ ബെയിലബിൾ വകുപ്പാണ്, SC/ST വകുപ്പായിരിക്കും ചാർത്തിയുണ്ടാവുക.
അതെ അതെ ഇട്ടിരുന്നത്, അതെ അതെ ഇട്ടിരുന്നത്. അപ്പം ഇത് ഇപ്പം അത് അട്രോസിറ്റിയാണ്.
അപ്പം SC/ST atrocity. Okay.
അപ്പം പക്ഷേ ഇതൊക്കെ ഇപ്പം ഈ ജഡ്ജ് ആയിട്ട് വരുന്നവർക്കും ഇവർക്കെല്ലാം ഇത് മനസ്സിലാകുന്ന കാര്യമാണല്ലോ. വെറും സിമ്പിളായിട്ടുള്ള കാര്യമല്ലേ. യാതൊരു അടിസ്ഥാനവും ഇല്ലാത്ത ചില വിഡ്ഢിത്തരങ്ങൾ എഴുതി വെച്ചിട്ട് കേസുണ്ടാക്കി ഏതൊരാളെയും അറസ്റ്റ് ചെയ്യുന്ന രൂപത്തിലുള്ളൊരു കൊറിയൻ ഭരണമാണല്ലോ ഇവിടെ പിണറായി കൊണ്ടുവരുന്നത്. അപ്പോൾ പിണറായി വിജയനെ എതിരെ ആരെങ്കിലും എന്തെങ്കിലും മിണ്ടിപ്പോയാൽ അവരെ അറസ്റ്റ് ചെയ്യും. അപ്പം അങ്ങേക്കൊക്കെ അനുഭവം ഉണ്ടല്ലോ.
അതിലുപരി താങ്കളോട് വിരോധം ഉണ്ടാവും കാരണം ഈ സ്വപ്ന സുരേഷിന് ജോലി കൊടുക്കുകയും സംരക്ഷിക്കുകയും അവർക്ക് ആ ഫൈറ്റിൽ പങ്കുചേരുകയും ചെയ്തതുകൊണ്ടാണോ?
നമ്മൾ അത് മാത്രം അല്ല, ഇവർ എന്താ കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളൊരു RSS അനുകൂല NGO ആണ് എന്നുള്ളൊരു വിചാരം ഇവർക്കുണ്ടാകുന്നുണ്ട്. HRDSനെ സംബന്ധിച്ച് HRDSലെ എല്ലാ വിഭാഗം ആളുകളും ഉണ്ട്. പക്ഷേ HRDSനൊരു അങ്ങനെ ഒരു രാഷ്ട്രീയമൊന്നുമില്ല. നമ്മളൊരു പട്ടിണിയുടെ രാഷ്ട്രീയമാണ് നമ്മൾ കൈകാര്യം ചെയ്തത്. പക്ഷേ ഇവർ ഇതിനെല്ലാം എടുക്കുന്നത് ഇവർക്കെല്ലാവരും ഭയമാണല്ലോ, മുഴുവൻ ആളുകളും ഇവർക്ക് ഭയമാണ്.
പക്ഷേ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്നത് താങ്കൾ സ്വപ്ന സുരേഷിന് അവിടെ ജോലി കൊടുക്കുന്നു, സ്വപ്ന സുരേഷിനെ നിരന്തരമായിട്ട് ചോദ്യം ചെയ്യാൻ പോലീസ് എത്തുന്നു, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നു. ആ സന്ദർഭത്തിലാണല്ലോ താങ്കളും ശ്രദ്ധിക്കപ്പെടുന്നത്.
അതെ അതെ
ഈ വിവാദങ്ങളിലൂടെയാണല്ലോ താങ്കൾ അതിൽ ശ്രദ്ധിക്കപ്പെടുന്നത്.
അതെ അതെ അതെ
ഇപ്പം സ്വപ്ന സുരേഷ് എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ സകല രഹസ്യങ്ങളും പിണറായി വിജയൻ്റെ സകല തട്ടിപ്പുകളുടെയും രഹസ്യത്തിൻ്റെ താക്കോൽ സൂക്ഷിച്ചൊരു ആളായിരുന്നു.
അതെ അതെ ആയിരുന്നു.
അപ്പോൾ ആ രഹസ്യങ്ങൾ പുറത്തുവിടും, അതുവഴി താങ്കൾ സംരക്ഷണം കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ടല്ലേ ശരിക്കും താങ്കളെ ടാർഗറ്റ് ചെയ്തത്?
ഇവർ കരുതിക്കൊണ്ടിരുന്നത് ഇപ്പോൾ RSSൻ്റെ പിന്തുണയോട് കൂടിയിട്ട് നമ്മൾ ഈ പിണറായി വിജയനെ ഒതുക്കുന്നതിനായിട്ട് വേണ്ടിയിട്ട് സ്വപ്ന സുരേഷ് എന്നൊരു സ്ത്രീയെ ഉപയോഗിക്കുന്നതാണ് ഇവരുടെ ഒരു കണക്കൂട്ടലിരുന്നത്. പക്ഷേ അതൊന്നും അല്ല വാസ്തവം. RSSൻ്റെ ആളുകൾക്കൊക്കെ കാര്യങ്ങൾ അറിയാമെന്നുള്ളതല്ലാതെ അവരാരും ഞങ്ങളോട് ഈ സ്വപ്ന സുരേഷിന് ജോലി കൊടുത്തിട്ട് പിണറായി വിജയനെ ആക്രമിച്ചോ എന്നൊന്നും ഇവരാരും പറഞ്ഞിട്ടൊന്നുമില്ല. ഇതൊക്കെ ഇവരുടെ CPMൻ്റെ തെറ്റിദ്ധാരണകളാണ്. ഇവർ ഭയമായതുകൊണ്ട് ഇവരെല്ലാം എന്ത് തൊട്ടാലും പേടിയാണ്. ഇവരൊക്കെ വല്ല ചരടും ജപിച്ച് കെട്ടട്ടെ, അതാണ് ചെയ്യേണ്ടത്.
അതിലല്ലേ ADGP Ajith കുമാറൊക്കെ നേരിട്ടിടപെട്ട് ഒരു പത്രപ്രവർത്തകനെ താങ്കളെടുത്ത് അയച്ച്
അതെ അതെ അതെ
സെറ്റിൽമെന്റിന് വേണ്ടി ശ്രമിച്ചതും അതന്നെയല്ലേ?
അതെ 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 അതെ.
അതെന്താ ഉണ്ടായതെന്ന് പറയാം.
ഈ അജിത് കുമാർക്ക് പൊതുവേ ഒരു മാന്യനായ ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ പിണറായിയുടെ ഒരു ഇംഗിതത്തിന് വഴങ്ങാതെ ഇരിക്കാൻ മാത്രമുള്ള ശേഷിയുള്ള ആളൊന്നുമല്ല അയാളൊന്നും, ഒരു സാധാരണ പോലീസ് ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അയാളൊക്കെ ഇയാൾക്ക് വേണ്ടിയിട്ട് എന്ത് തരത്തിലുള്ള ഇയാളെ ഏൽപ്പിക്കുന്ന എന്ത് തോന്നിവാസത്തിനും കൂട്ടു നിൽക്കേണ്ടി വരികയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഒരു ഷാജി കിരൺ എന്നൊക്കെ പറഞ്ഞ ഒരുത്തനെ നമ്മുടെ ഓഫീസിലേക്ക് പറഞ്ഞു വിടുകയും, അതെ, ഈ നികേഷ് കുമാർ ഉണ്ടല്ലോ റിപ്പോർട്ടറിൻ്റെ നികേഷ് കുമാർ ആണ് ഇയാളെ പറഞ്ഞു വിടുന്നതും നികേഷ് കുമാറുമായിട്ടാണ് ഇതിൻ്റെ ചർച്ചകളൊക്കെ വന്നത്.
പത്രപ്രവർത്തകൻ നികേഷ് കുമാറും അതിനകത്ത് ഇൻവോൾവ് ആയിരുന്നു അല്ലേ? സെറ്റിൽമെന്റ്
അതെ, ഇതിൻ്റെ ഈ രേഖകൾ മുഴുവൻ നികേഷ് കുമാറിനെ ഏൽപ്പിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നികേഷ് കുമാർ ഇതിൻ്റെ എല്ലാ ഇത്തരം കാര്യങ്ങളുടെ പിണറായി വിജയൻ്റെ എല്ലാ കൊള്ളകൾക്കും ഉള്ള ഒരു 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 മീഡിയേറ്ററായിട്ട് നിൽക്കുന്ന ഒരാളൊക്കെയാണ്.
അല്ല, അത് CPM പ്രവർത്തകനാണെന്ന് തെളിയിച്ചല്ലോ.
അതെ
പത്രപ്രവർത്തന ജീവിതം വിട്ട് രാഷ്ട്രീയത്തിലേക്ക് പോയല്ലോ
അതെ അതെ അതെ. അല്ല, ഇതിനകത്തൊക്കെ ഒരു ക്വാളിറ്റി ഉണ്ട്, എത്തിക്സ് വേണ്ടേ? ഈ നികേഷ് കുമാറിൻ്റെ അച്ഛൻ, ഞങ്ങളൊക്കെ അന്ന് ഞാനൊക്കെ SFIയിലുള്ള സമയത്ത് ഒരു ആരാധനയോടെ കണ്ടിരുന്ന ആളാണ്. അദ്ദേഹം ക്വാളിറ്റിയുള്ള മനുഷ്യനായിരുന്നു, MV Raghavan ക്വാളിറ്റിയുള്ള ആളായിരുന്നു.
MV Raghavan.
പക്ഷെ അങ്ങേർക്ക് എങ്ങനെയാണ് ഇതുപോലെ ഒരു യാതൊരു എത്തിക്സും ഇല്ലാത്തൊരു മകൻ ഉണ്ടായതെന്ന് അത്ഭുതം തോന്നുകയാണ്. പിണറായിയെ പോലെ ഒരു ഇത്രയും കുഴപ്പക്കാരനായ ഒരാളുടെ കൂടെ ചേർന്ന് നിന്നിട്ട് ഈ സംസ്ഥാനത്തെ ആകെ വഞ്ചിക്കുന്നതിന് വേണ്ടി കൂട്ടു നിൽക്കുക എന്ന് പറയുന്നത്, അപ്പോൾ ഇയാൾ എന്തൊരു പത്രപ്രവർത്തനമാണ്.
താങ്കൾ SFIയുടെ തലമുതിർന്ന ഒരു നേതാവായിരുന്നു. ആ നിരയിൽ നിന്ന് താങ്കൾ ഇങ്ങനെ RSSൻ്റെ മേഖലയിലേക്ക് പോയത് എങ്ങനെയാണ്, ഏത് സാഹചര്യത്തിലാണ്?
നമ്മൾ ഗൗരിയമ്മ CPM-ൽ നിന്ന് പോരുന്നൊരു സമയത്താണ് ഞങ്ങളൊക്കെ ഗൗരിയമ്മയോടൊപ്പമാണ് ഇതിൽ നിന്ന് പോരേണ്ടി വരുന്നത്. അപ്പം അതിന് ശേഷം നമ്മൾ കണ്ടല്ലോ, ഇപ്പോൾ അങ്ങേക്ക് അറിയാമല്ലോ എന്നെക്കാളേറെ ഈ പിണറായി ആരാണെന്നും ഒക്കെ ഏറ്റവും നന്നായിട്ട് അടുത്തറിയാവുന്ന ആളല്ലേ. പിണറായിയെ കുറിച്ചൊക്കെ ഞങ്ങൾ മനസ്സിലാക്കി അങ്ങൊക്കെ പറഞ്ഞപ്പോൾ അങ്ങയുടെ ലേഖനങ്ങൾ വായിച്ചിട്ടൊക്കെയാണ് ആരാണ് എന്ന് മനസ്സിലാകുന്നത്. അപ്പം അതിനുശേഷം ഉണ്ടായ കേരളത്തിലുണ്ടായ ഒരു മൂല്യച്യുതിയുണ്ട്. ഈ പിണറായിസം ഇവിടെ വന്നതോടുകൂടി കേരളം നേരിടേണ്ടി വന്ന ഒരു അങ്ങേയറ്റത്തെ ഒരു തകർച്ചയാണ്. എല്ലാ തരത്തിലും ക്വാളിറ്റി ഇല്ലാത്തൊരു ജനതയാക്കി കേരളത്തിലെ ആളുകളെ മാറ്റുന്നതിനകത്ത് പിണറായി വിജയൻ എടുത്ത റോള് ചെറുതല്ല, വലിയ റോളാണ് അയാളെടുത്തത്. അപ്പോൾ അങ്ങനെ അത് കണ്ട് മടുത്തിട്ടാണ് നമ്മളൊക്കെ അന്ന് ഞങ്ങൾക്ക് നിസ്സഹായരാണ്. ഇപ്പം നമുക്കിപ്പോൾ ഈ പിണറായി വിജയനോട് ഏറ്റുമുട്ടാൻ കഴിയുന്നത് ഈ NGO നമ്മുടെ കയ്യിലുള്ളതുകൊണ്ടും ഈ പിന്തുണ
കേന്ദ്ര ഗവൺമെന്റിന്റെ പിന്തുണ.
ഡൽഹിയിൽ മോദിജി അധികാരത്തിൽ വരുന്നു, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ വന്നതുകൊണ്ട് മാത്രമാണ് ഇയാളോട് ഏറ്റുമുട്ടാൻ കഴിയുന്നത്. അല്ലേ പറ്റുമോ? നമ്മളെ ഇയാൾ നശിപ്പിച്ചോളല്ലേ.
താങ്കൾ വ്യക്തിപരമായിട്ട് ആരോടെങ്കിലും പണം വാങ്ങിയിട്ട് തട്ടിപ്പ് നടത്തുക അങ്ങനെയുള്ള ആരോപണങ്ങൾ താങ്കൾ നേരിടുന്നുണ്ടോ?
ഞങ്ങൾ ആരോടും വ്യക്തിപരമായിട്ട് ഞാൻ Aji Krishnan എന്ന് പറയുന്ന ഞാൻ ഒരു രൂപ ആരോടും വാങ്ങേണ്ട കാര്യം എനിക്ക് വരുന്നില്ല, ഞാൻ വന്നിട്ടില്ല. കാരണം ഞാൻ എല്ലാം ഉപേക്ഷിച്ചിട്ട് HRDS എന്നുള്ള ഒരു സംവിധാനത്തിൻ്റെ ചുമതലക്കാരനായി മാറി എല്ലാം വേണ്ടെന്ന് വെച്ചാലാണ്.
എൻ്റെ വീടുകളും തോട്ടം, ഫ്ലാറ്റ്, വണ്ടികൾ എല്ലാം ഞാൻ HRDSന് കൊടുത്ത ആളാണ്. എനിക്ക് എന്തിനാണ് പണം?
താങ്കൾക്ക് സ്വന്തമായി തോട്ടവും ഉള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു.
അതെ, ഉണ്ടായിരുന്നു.
എത്രമാത്രം തോട്ടം ഉണ്ടായിരുന്നു?
25 ഏക്കറായിരുന്നു വണ്ടമേടിലുണ്ടായിരുന്നത്. പിന്നീട് പാലായിൽ ഒരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ സ്ഥലം വിറ്റപ്പം കുറച്ച് ഫണ്ട് കിട്ടിയപ്പോൾ പിന്നെ ഫെഡറൽ ബാങ്കിൽ നിന്ന് ലോണൊക്കെ എടുത്തിട്ടാണ് അത് വാങ്ങുന്നത്.
അതെല്ലാം HRDSന് സംഭാവന ചെയ്തു.
എല്ലാം HRDSലേക്ക് കൊടുത്തു. അത് എൻ്റെ മോൻ്റെയും എൻ്റെയും കൂടെ പേരിലായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒപ്പിട്ടാണ് ഇത് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാ കാര്യവും HRDSലേക്ക് കൊടുത്തിട്ട് ഈ ഡ്രസ്സ് മാത്രമായിട്ട് നിൽക്കുന്ന ആളാണ് ഞാൻ. എനിക്കെന്തിനാണ് പണം? ഞാനൊരു രൂപ ഉപയോഗിക്കാറില്ല. അങ്ങ് എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ഞാൻ ഒരു പണം കൈകാര്യം ചെയ്ത്? ഹോട്ടലിൽ ചായ കുടിക്കാൻ പോലും എൻ്റെ കൂടെയുള്ള ആരെങ്കിലുമാണ് പൈസ കൊടുക്കാറുള്ളത്. അല്ല ഹോട്ടലുകാർ എൻ്റെ പൈസയല്ലേ, എനിക്കൊരു മാറ്റമല്ല അത്. അവരെനിക്ക് ഫ്രീ ആയിട്ട് ചായ തരുന്ന ആളുകളേ ഉള്ളൂ ഇവിടെ. എനിക്കിത് ഭയമില്ല.